എന്റെ സിസ്റ്ററാണ്. എന്റെ സിസ്റ്ററിന്റെ മുപ്പതാം തീയതി ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുപ്പതാം തീയതി. അപ്പം നമ്മൾ ഇന്നലെ അഡ്മിറ്റ് ആയി, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് ഇന്ന് രാവിലെ ഡെലിവറിക്ക് മരുന്നെല്ലാം കുത്തിവെച്ച് എനിമയെല്ലാം കൊടുത്ത് ഉള്ളിലേക്ക് കയറ്റി കയറ്റി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മളെ വിളിച്ചിട്ട് പറഞ്ഞ് ആ, ഇവിടെ കറണ്ട് ഇല്ല. കറണ്ട് ഇല്ലാത്തത് ഒരു പ്രശ്നമല്ല, കറണ്ട് സാധാരണ ഇല്ലാത്തതാ. പക്ഷേ ഒരു താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്റർ ഇല്ല. ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസ ഇല്ല. സൂപ്രണ്ടിന്റെ റൂമിലേക്ക് ഞാൻ ചെന്ന് സൂപ്രണ്ട് എന്തെന്ന് ചോദിച്ചപ്പോൾ സൂപ്രണ്ട് വന്നിട്ടില്ല. അവിടെ ഒരു ലേഡി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡോക്ടർമാർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഡോക്ടർ ഡോക്ടർ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടർ ഡോക്ടറിന്റെ സാലറിയിൽ നിന്ന് എടുത്ത് ഡോക്ടർ ആ ഡോക്ടറിനോടുള്ള വിശ്വാസം കൊണ്ടാണ് നമ്മൾ അവിടെ ആ ഹോസ്പിറ്റലിൽ പോയത്. അഞ്ചാലമൂടുള്ള ഞങ്ങൾക്ക് ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലാണ് എളുപ്പം വരാനായിട്ട്. പക്ഷേ ഞങ്ങൾ താലൂക്ക് ഹോസ്പിറ്റലിൽ പോയത് അവിടുത്തെ ഡോക്ടർ നല്ലതായതുകൊണ്ടാണ്. പക്ഷെ എന്നിട്ട് കാര്യമില്ലല്ലോ. ഡോക്ടർ നല്ലതായതുകൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ. വലിയൊരു കെട്ടിടം അതിന്റെ അപ്പുറത്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരക്ഷരം വാ തുറന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഗവൺമെന്റിനെതിരെ സംസാരിക്കുന്നവരാ. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ എവിടെയാണ് പരാതി പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഞങ്ങൾ ഇനി പോരുന്നു. ഇന്ന് ഞങ്ങളുടെ പ്രശ്നം തീരും. നാളെ ഒരു രോഗികൾക്ക് ഞങ്ങൾ ഇതിനകത്ത് പിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. നാളെ ഏതെങ്കിലും രോഗികൾക്ക് ഇതേ അവസ്ഥ അവസ്ഥ തന്നെയാണല്ലോ വരുന്നത്. നിസ്സഹായമായിട്ട് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരുന്നത്. കുറെ കൊച്ചുങ്ങളും കുറെ ബാഗും എല്ലാം ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു അവസ്ഥയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടായിരുന്നത്. കുറച്ച് രോഗികൾ ഇവിടെ വന്നിട്ട് എന്ത്